റോഡിൽ അപകട ഭീഷണിയെന്ന് ചൂണ്ടിക്കാട്ടിയിട്ടും നടപടിയുണ്ടായില്ല. സ്കൂട്ടർ യാത്രികൻ അപകടത്തിൽപ്പെട്ടു. വല്ലച്ചിറ പഞ്ചായത്തിലെ ഷാപ്പു ജംഗ്ഷൻ മുതൽ തൈക്കാട്ടുശ്ശേരി വരെയുള്ള റോഡിൽ പൊതുജനങ്ങൾ ദുരിതയാത്ര തുടരേണ്ട ഗതികേടിൽ.
PWDയും വാട്ടർ അതോറിറ്റിയും തമ്മിലുള്ള ഐക്യമില്ലായ്മ കൊണ്ട് റോഡിന്റെ അവസ്ഥ അതീവ ശോചനീയമാണ്. PWD പണിയും വാട്ടർ അതോറിറ്റി പൊളിക്കുമെന്ന സ്ഥിതി. ഇതോടെ പാടെ തകർച്ച നേരിടുന്ന റോഡിൽ പലയിടത്തും മെറ്റൽ കൂനകൾ കൂടി കൂട്ടിയിട്ടതോടെ യാത്രക്കാർ അപകട ഭീഷണി നേരിടുന്നുവെന്ന് പോയ വാരം Media4 News report ചെയ്തിരുന്നു. നാട്ടുകാർ നിരവധി തവണ പരാതി പറഞ്ഞിട്ടും അധികൃതർ അതൊന്നും കണ്ട മട്ടില്ല. ഇതിനിടെ ഇന്നലെയാണ് ഇവിടെ സ്കൂട്ടർ യാത്രികൻ അപകടത്തിൽപ്പെട്ടത്. ഭാഗ്യമൊന്നുകൊണ്ട് മാത്രമാണ് വലിയ പരിക്കുകളില്ലാതെ ഇദ്ദേഹം രക്ഷപ്പെട്ടത്. വാട്ടർ അതോറിറ്റിയുടെ പ്രവൃത്തികൾ ഇഴഞ്ഞു നീങ്ങുന്നതിനാൽ പ്രദേശത്ത് കുടിവെള്ള വിതരണവും മുടങ്ങിയ അവസ്ഥയാണെന്ന് പറയുന്നു. വാർഡംഗമടക്കം ഇക്കാര്യങ്ങളിൽ ഇടപെടുന്നില്ലെന്നാണ് ഉയരുന്ന ആക്ഷേപം.
റോഡ് പണിയുമ്പോൾ സാമാന്യ മര്യാദ വേണ്ടേ? പൊതുജനങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ റോഡ് പണിയാന്നുള്ളത് എല്ലാവരുടെയും ഉത്തരവാദിത്തമാണ്. ജനങ്ങളുടെ അവകാശമാണ് യാത്ര ചെയ്യാന്നുള്ളത്. എല്ലാവരും ഹെലികോപ്റ്ററിലുള്ള ആൾക്കാരല്ല, ഇവിടെ കാറിലും ബൈക്കിലും ഒക്കെ പോകുന്ന ആൾക്കാരുണ്ട്. അവർക്കൊക്കെ ഭീഷണി ഈ ഭാഗം. ഞങ്ങളുടെ ഈ ഏരിയ 3 ആഴ്ചയായിട്ട് കുടിവെള്ളം ഇല്ലാതിരിക്കുക. എന്താ കാരണം വെച്ചാൽ ഈ റോഡ് വെട്ടിപ്പൊളിച്ചത് പൈപ്പ് ലൈൻ ഉണ്ടാകാതായിരുന്നു. ഞങ്ങൾ ആരും എതിർത്തില്ല, കുടിവെള്ളത്തിൻ്റെ കാര്യമല്ലേ, മിണ്ടിയില്ല. പക്ഷേ ആ കുടിവെള്ളത്തിന് വേണ്ടിയിട്ട് പൈപ്പ് പൊട്ടിച്ചു വരും. എന്നിട്ട് ഞാനിവിടെ എഞ്ചിനീയർ വന്നപ്പോൾ ഞാൻ ചോദിച്ചു, മാഡം ഇതിങ്ങനെ വെട്ടിപ്പൊളിക്കുമ്പോൾ നിങ്ങളുടെ കയ്യിൽ സ്കെച്ചില്ലേ, പ്ലാനില്ലേ, എന്താ അതിങ്ങനെ ചോദിച്ചു. അവർ കൈമലത്തുക, ഒരു സ്കെച്ചും പ്ലാനൊന്നും ഇല്ലാണ്ട് റോഡ് വെട്ടിപ്പൊളിച്ച് കഴിഞ്ഞാൽ പൈപ്പ് ലൈൻ പൊട്ടാതിരിക്കും. അപ്പോൾ വളരെ നിരുത്തരവാദപരമായിട്ടാണ് വല്ലച്ചിറ പഞ്ചായത്തിൻ്റെ ഭാഗത്ത് നിന്ന് ഈ റോഡ് പണിയായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ. ഇവിടുത്തെ വാർഡ് മെമ്പർ മദനമോഹനുണ്ട്, ഒന്നാം വാർഡിൻ്റെ, അദ്ദേഹമാണ് ഇതിൻ്റെ ചുക്കാൻ പിടിക്കുന്നത്. ഞാൻ ഇവിടെ 14-ാം വാർഡിൻ്റെ മെമ്പർ രാജനെ വിളിച്ചു. അപ്പോൾ രാജന് ഇതിൽ വലിയ റോളൊന്നുമില്ല. മെയിനായിട്ട് കാര്യങ്ങൾ ചെയ്യുന്നത് മദനമോഹൻ എന്നുള്ള ഒന്നാം വാർഡ് മെമ്പറാണ്. അപ്പോൾ അദ്ദേഹത്തെ കേന്ദ്രീകരിച്ചിട്ടാണ് വർക്കൊക്കെ നടക്കുന്നത്. സൂപ്പർവിഷനും അങ്ങോട്ട് തന്നെയാണ്, എൻ്റെ ഒരു ബന്ധു കൂടിയാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇതുവരെ ഒരു പരാതി കൊടുത്തിട്ടില്ല. പക്ഷേ നിരന്തരം ഇങ്ങനെ അപകടങ്ങൾ വരുമ്പോൾ എനിക്ക് പോലും അപകടം പോകും. ഇന്നലെ ഞാൻ ശരിക്കും മരണത്തിന് രക്ഷപ്പെട്ടതാ. അപ്പോൾ ഇനിയും വൈകി കഴിഞ്ഞാൽ ഇനിയും ഒരുപാട് പേർക്ക് അപകടം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോയ്ക്ക് തയ്യാറായി.